കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തന്നെ തകർക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ആളുടെ പേരാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇത്തരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത്തരം നിറിവുകെട്ട വിവരം കെട്ട കാര്യങ്ങൾ പഠിക്കാതെ കണ്ട് മനസ്സിലാക്കാതെ കണ്ടുള്ള ഒരു പ്രസ്താവന നടക്കുന്ന ഭൂഷണമാണോ? ഇത് വിദ്യാലയത്തിലാണോ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്? വിദ്യാലയത്തിന്റെ കോമ്പൗണ്ടിനകത്താണോ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്? ആർ എസ് എസിന്റെ ശാഖയാണോ അവിടെയുള്ളത്? എന്ത് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം ഒന്ന് മനസ്സിലാക്കണ്ടേ? ഇദ്ദേഹം ആരോ പറയുന്ന മാതിരി കാള പെറ്റൂന്ന് കേട്ട സമയത്ത് കയറെടുക്കുന്ന ചില ആളുകളുടെ സ്വഭാവമുണ്ട്. സമാനമായ രീതിയിലാണ് കയറെടുക്കുന്ന ഒരാളാണ് ശിവൻകുട്ടി. കാരണം ശിവൻകുട്ടിക്ക് ഏതോ അവിടെ പാലക്കാട് സഖാവ് പറഞ്ഞു കൊടുത്തു ആർ എസ് എസിന്റെ വിദ്യാലയത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. ഈ പറയുന്ന ആളെ സ്ഥലത്ത് പോയോ? പോയിട്ടില്ലല്ലോ. അവിടെ പോയത് പോലീസാണ്. ഇയാൾ പോലീസിൽ നിന്ന് വിവരശേഖരങ്ങൾ ഇയാൾ വല്ല നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ശേഖരങ്ങളൊന്നും ഇയാൾ നടത്തിയിട്ടില്ലല്ലോ. ഇയാൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്. എന്നിട്ട് ഇയാൾ പറയുന്നത് ഇതിന്റെ എൻ ഒ സിയെ കുറിച്ച് ഞങ്ങൾ പുനർപരിശോധിക്കുന്നത്. ഇത് പരിശോധിക്കുന്ന ശിവൻകുട്ടി ആരാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ശിവൻകുട്ടി കൊടുത്ത എൻ ഒ സിയുടെ പുറത്തല്ല ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്നത്. ഇത് നടത്തിക്കൊണ്ടുപോകുന്നത് എൻ ഇ ഒ എസിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അത് നടത്താൻ വേണ്ടിയിട്ട് ശിവൻകുട്ടിയുടെ ഒരു ഔദാര്യ കാര്യത്തിൽ ആവശ്യമില്ല. ഞാനത് വിദ്യാലയത്തിന്റെ ആളുകളുമായിട്ട് സംസാരിച്ച സമയത്തും ഞാൻ മനസ്സിലാക്കുന്ന വസ്തുതയും ഈ തരം ഒരു ആനുകൂല്യങ്ങളും ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വിദ്യാലയത്തിന് ആവശ്യമില്ല. അതൊന്ന്. രണ്ടാമത് അദ്ദേഹം പറയുന്ന പച്ചക്കള്ളമാണ്. ഈ പച്ചക്കള്ളത്തിലാണ് അദ്ദേഹം പറയുന്നത് ഈ സ്ഥാപനത്തിനകത്തുനിന്നാണ് പൊട്ടിയെന്ന്. ഇവിടെ എവിടെയാ സ്ഥാപനത്തിൽ നിന്ന് അകത്തുനിന്നാണ് പൊട്ടിയത്? അത് പോലീസുകാർ പറയട്ടെ. അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. ശിവൻകുട്ടി അല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വിദ്യാഭ്യാസം കുറവാണെന്നുള്ളതൊക്കെ ഞങ്ങൾ സമ്മതിക്കാം. പക്ഷെ അത് വെച്ചിട്ട് വിവരക്കേടുകൾ പറഞ്ഞു മുഴുവൻ മറ്റുള്ളവരെ മെക്കെട്ട് കയറാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ആ മെക്കെട്ട് കയറുന്നതിനെ ശക്തമായ ഭാഷയിൽ തിരിച്ചു പറയാൻ സാധിക്കും.